ആർട്ടിക്കിൾ 370 റദ്ദാക്കിയിട്ട് ഇന്നേക്ക് 5 വർഷം പിന്നിടുന്നു. ഈ 5 വർഷക്കാലയളവിൽ ജമ്മു കാശ്മീരിന്റെ സമഗ്ര മേഖലകളിലും വൻ വികസന കുതിപ്പാണ് ഉണ്ടായത്.
ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീർ ഇന്ന് മുന്നേറ്റത്തിന്റെ പാതയിലാണ്. 2019 ഓഗസ്റ്റ് 5-നാണ് കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ 370 പ്രകാരം ജമ്മു കാശ്മീരിന് അനുവദിച്ചിരുന്ന പ്രത്യേക പദവികൾ റദ്ദാക്കിയത്.
मैं मानता हूं कि जम्मू कश्मीर में एक लंबे रक्तपात भरे युग का अंत धारा 370 के समाप्त होने से हुआ।
രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ജമ്മു കാശ്മീരിനുമിടയിൽ തുല്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനം കൈക്കൊണ്ടത്. ഇത് താഴ്വരയിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ കുറവുണ്ടാക്കി. 2024-ലെ കണക്കുകൾ പ്രകാരം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ജമ്മു കാശ്മീരിൽ തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ കുറവാണ് രേഖപ്പെടുത്തിയത്. വിഘടനവാദികളുടെ പണിമുടക്ക് ആഹ്വാനങ്ങളും സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളും അവസാനിക്കുകയും കാശ്മീർ തെരുവീഥികളിൽ സമാധാന അന്തരീക്ഷം വരികയും ചെയ്തു. കഴിഞ്ഞ 40 വർഷത്തിനിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ഉയർന്ന പോളിംഗാണ് ഇക്കുറി രേഖപ്പെടുത്തിയത്. കാശ്മീരിലെ ജനത ഒന്നടങ്കം രാജ്യത്തിന്റെ ഭരണനിർവഹണത്തിന്റെ ഭാഗമാകുന്നു എന്നതിന്റെ തെളിവാണിത്. ഇക്കുറി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിലെ പ്രധാന 3 ലോക്സഭാ സീറ്റുകളിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ശ്രീനഗറിൽ 38.49 ശതമാനവും ബാരാമുള്ളയിൽ 59.1 ശതമാനവും അനന്തനാഗ് രജൌരിയിൽ 54.8 ശതമാനവുമാണ് പോളിംഗ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതാണ് പോളിംഗ് ബൂത്തുകളിലേക്ക് വീണ്ടും കൂട്ടത്തോടെ ജനങ്ങളെ എത്തിച്ചത്. പുറത്തുനിന്നുള്ള സാമ്പത്തിക നിക്ഷേപങ്ങൾക്കും കഴിഞ്ഞ 5 വർഷ കാലയളവിൽ വർധനവുണ്ടായി. പുതിയ വ്യവസായ വികസന പദ്ധതികൾ കൂടുതലായി ജമ്മു കാശ്മീരിൽ ആവിഷ്കരിക്കപ്പെട്ടു. ഇതിനു പുറമെ കഴിഞ്ഞ 3 വർഷത്തിനിടെ 1 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ നിർദ്ദേശങ്ങളാണ് ജമ്മു കാശ്മീരിലെത്തിയത്. ശ്രീനഗറിനും ലേക്കുമിടയിൽ വർഷം മുഴുവൻ കണക്ടിവിറ്റി നൽകുന്ന സോജില ടണൽ പോലുള്ള പദ്ധതികൾ പൂർത്തിയായി വരുന്നു. ടൂറിസം മേഖലയിലും ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമുള്ള 5 വർഷ കാലയളവിൽ സമഗ്രമായ പുരോഗതി കൈവന്നു. News desk, Doordarshan.